രാജ്യം കൈവരിച്ച ബഹിരാകാശ നേട്ടങ്ങളുടെ നേർക്കാഴ്ച്ചയൊരുക്കി പത്തനംതിട്ട കാത്തോലിക്കറ്റ് കോളേജിൽ ശാസ്ത്ര പ്രദർശനം. ഐ എസ് ആർ ഒയും പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജിലെ ഫിസിക്സ് വിഭാഗവും ചേർന്നാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ബഹിരാകാശ ശാസ്ത്രരംഗത്ത് ഭാരതം കൈവരിച്ച നേട്ടങ്ങളെപ്പറ്റി പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദർശനം. ശാസ്ത്രവശങ്ങൾ മനസ്സിലാക്കുന്നതിനും പ്രദർശനത്തിലൂടെ സാധിക്കുമെന്ന് പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജ് ഫിസിക്സ് വിഭാഗം മേധാവി ധന്യ പറഞ്ഞു.
ഇതൊരു റോബോട്ടാണ് കേട്ടോ. ഇങ്ങനെ പോകും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒബ്സ്റ്റക്കിൾ വന്നു കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്തിട്ട് റിവേഴ്സ് എടുത്ത് വേറെ ഡയറക്ഷനിലോട്ട് പോകും.
നമുക്കിവിടെ ഇസ്രോ നമ്മുടെ കുട്ടികൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് ആര്യഭട്ട, അതായത് ആദ്യത്തെ ഉപഗ്രഹം മുതൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇസ്രോയുടെ അച്ചീവ്മെൻ്റ് ആയിട്ടുള്ള നൈസർ വരെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ അവർ നമുക്ക് വേണ്ടിയിട്ട് മാതൃകകളും ചാർട്ടുകളും അടങ്ങുന്ന ഒരു സീരീസ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ വിവിധങ്ങളായിട്ടുള്ള വിക്ഷേപണ വാഹനങ്ങൾ, P S L V, G S L V പോലെയുള്ള വലിയ
ഇനി വരാനുള്ളത് റോബോട്ടുകളും ആധുനിക മെഷീനുകളും നിയന്ത്രിക്കുന്ന ലോകമാണെന്ന് കാത്തോലിക്കറ്റ് കോളേജിലെ രണ്ടാം വർഷ ബി എസ് സി മാത്സ് വിദ്യാർത്ഥിയായ ബ്രഹ്മദത്ത അഭിപ്രായപ്പെട്ടു.
പലരും നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ പല പ്രൊജക്ടുകളുടെയും, എന്താ പറയുക, അതിന്റെ ആ സ്കെയിൽ അനുസരിച്ചല്ലാത്ത ഒരു പ്രത്യേക സ്കെയിലുള്ള.